നാട്ടുകലകളും നാട്ടറിവുകളും പുതുതലമുറയിലേക്ക് പകരുകയെന്ന ലക്ഷ്യത്തോടെ മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ nilambur മേഖലാ കമ്മിറ്റി ഫോക്ലോർ ഡേ നാട്ടറിവ് ദിനം ആചരിച്ചു. nilambur കനോലി പ്ലോട്ട് പ്രവേശന കവാടത്തിൽ നടന്ന പരിപാടി വിജയൻ ഗോത്രമൊഴി ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് വ്യാവസായിക വിപ്ലവം നടന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ചിന്ത മനുഷ്യന്റെ ഇടയിൽ ഉണ്ടായത്. നമ്മുടെ പാരമ്പര്യം എന്താണ്, പാരമ്പര്യത്തിന്റെ ജീവിതം എന്താണ്, അതിന്റെ നന്മകൾ എന്താണെന്ന് തിരിച്ചറിയുന്നത് വ്യാവസായിക വിപ്ലവത്തിന് ശേഷം വന്ന മൂല്യച്യുതിയിൽ നിന്നുള്ള ഒരു ചിന്താഗതിയിൽ നിന്നാണ്. അങ്ങനെയാണ് 1900, സോറി, 1846-ൽ അമേരിക്കയിൽ അഥീനിയം എന്ന മാസികയുടെ എഡിറ്റർക്ക് വേണ്ടി ജോൺ തോമസ് എന്ന് പറയുന്ന എഴുത്തുകാരൻ ഫോക്ലോർ എന്ന പദം എഴുതി. ആ വാക്കാണ് പിന്നീട് ഈ നാട്ടുകലകളെ പറ്റി അല്ലെങ്കിൽ ഫോക്ലോറിനെ പറ്റിയുള്ള ഈ ഇന്നിപ്പോൾ നമ്മളിവിടെ നടത്തുന്ന ഫോക്ലോർ ദിനം എന്ന് പറയുന്നത് ആ ഒരു തുടക്കമാണ്.
നന്മ nilambur മേഖലാ സെക്രട്ടറി ജയരാജ് തണൽ അധ്യക്ഷനായി. നാട്ടാശാൻ രാമൻ അമരമ്പലത്തെ ആദരിച്ചു. നന്മ ജില്ലാ സെക്രട്ടറി സജിത്ത് പൂക്കോട്ടുംപാടം, മേഖലാ വൈസ് പ്രസിഡന്റും ചിത്രകാരനുമായ അനീഷ് കവളമുക്കട്ട, എഴുത്തുകാരൻ KRC nilambur, കളിമൺ ശില്പി ഷെരീഫ് nilambur, മുജീബ് ദേവശ്ശേരി, മുഹമ്മദ് കോയ കടവത്ത്, ജില്ലാ കമ്മിറ്റി അംഗം അഭിലാഷ് പാലേമാട്, ബാബുരാജ് പാലാട്, TK Satheesan, MT nilambur, Sajeev Muthukad, Phoolan Devi, Baburaj Manalodi എന്നിവർ സംസാരിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി രാജേഷ് അമരമ്പലം സ്വാഗതവും ട്രഷറർ ബിൻസി വിജയം നന്ദിയും പറഞ്ഞു. നാടൻ പാട്ടുകളും നാടൻ കലാപ്രകടനങ്ങളും അരങ്ങേറി. കെ ജയചന്ദ്രൻ, പ്രവീൺ nilambur എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുവാദ്യങ്ങൾ ഉപയോഗിച്ച് താള സമന്വയവും അരങ്ങേറി.
SS Gold, pure gold. SS Group, Nilambur.